എം സി റോഡിൽ ചെങ്ങന്നൂർ പന്തളം റൂട്ടിലെ കാരക്കാട് പാറയ്ക്കൽ പെട്രോൾ പമ്പിന് സമീപം അടിപൊളി ചൂട് പായസം കിട്ടുന്ന ഒരു ഏഹ്, മറ്റേ ഓട്ടോയിലാണ് ചേട്ടൻ വിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. അപ്പം ഓട്ടോ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ നിർത്തിയതാണ്. പിന്നെ എന്താ ഏതൊക്കെ തരത്തിലുള്ള പായസമുണ്ട് ചേട്ടാ?
അടപ്രഥമനുണ്ട്, പാലടയുണ്ട്.
അടപ്രഥമനും പാൽ പാലടയൊക്കെ,
അതാണ് മെയിനായിട്ട്. പിന്നെ ഗോതമ്പ് പായസം.
ഗോതമ്പ് പായസമുണ്ട്. ആ, എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ?
ആ, എല്ലാ ദിവസവും ഉണ്ട്.
ഇത് എല്ലാ ദിവസവും ഉണ്ട്. ഈ ഈ സ്പോട്ടിൽ തന്നെ കാണും.
ആ, ഈ സ്പോട്ടിൽ തന്നെ.
അപ്പോൾ എല്ലാ ദിവസവും ഈ സ്പോട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ റൂട്ട് വരുന്നവരെല്ലാം തന്നെ ചേട്ടനിൽ നിന്ന് പായസം വാങ്ങിച്ച് കുടിക്കുക. ആ ചേട്ടാ, ഒരു പായസം എടുത്തൊന്ന് തരാമോ? ഇന്ന് ഏതൊക്കെയുണ്ട് പായസം?
പിന്നെ അടപ്രഥമൻ, പാലട.
അടപ്രഥമനെ പാലട മാത്രം.
പാലട പാലട
ആ, ഇന്നുള്ളത് അ- അടപ്രഥമനും പാലടയാണ്. ഒരു കപ്പിന് എ- എത്ര രൂപയാണ്?
മുപ്പത് രൂപ.
ഒരു കപ്പിന് മുപ്പത് രൂപയാണ്. ചൂടാണ് കേട്ടോ. ഇപ്പം നല്ല ചൂട് പായസമുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആവി പറക്കുന്നത് കാണാൻ സാധിക്കും. നല്ല ചൂട് പായസമാണ്. മുപ്പത് രൂപയേ ഉള്ളൂ. ഈ വഴി വരുന്നവരൊക്കെ ചേട്ടനിൽ നിന്ന് പായസം വാങ്ങിച്ച് ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിതാണ് പായസം. ഞാനും ഒരു ഗ്ലാസ് പായസം വാങ്ങിച്ചു. സ്ഥലമെന്ന് പറഞ്ഞാൽ പാറക്കൽ പെട്രോൾ പമ്പിന് സമീപം, കാരക്കാട് പാറക്കൽ പെട്രോൾ പമ്പിന് സമീപമാണ്. എല്ലാ ദിവസവും ചേട്ടൻ ഇവിടെ കാണും.
നമ്മൾ മിക്കവാറും മേടിക്കുന്നത് നമ്മളെ നമ്മളെ ആ സ്ഥിരമായിട്ട് വാങ്ങിക്കും.
അല്ല, സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതാണ്.
നമ്മൾ ഇതുവഴി പോകുമ്പോൾ എല്ലാം മേടിക്കുന്നത്.